സാമ്പത്തികമായും സാമൂഹികപരമായുമെല്ലാം ഉയർന്ന ചുറ്റുപാടിൽ ജീവിച്ചവർ, സാമ്പത്തികമായി പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്തവർ. എന്നിട്ടും എന്തിനാണ് Kottayam അയർക്കുന്നത്തെ Jismol എന്ന 34-കാരി രണ്ട് കുഞ്ഞു മക്കളെയും ചേർത്ത് പിടിച്ച് മരണത്തിലേക്ക് പോയത് എന്ന ചോദ്യത്തിനു മുന്നിൽ നടുങ്ങി നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരും നാട്ടുകാരുമെല്ലാം. മിടുക്കിയായിരുന്നു Jismol. ബിരുദവും നിയമത്തിൽ ബിരുദാനന്തര ബിരുദവും കഴിഞ്ഞ് ഹൈക്കോടതി അഡ്വക്കേറ്റായ Jismol കുടുംബസമേതം അയർക്കുന്നത്തെ വലിയ ഇരുനില വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. 8 വർഷം മുമ്പായിരുന്നു ജിസ്മോളുടെ അമ്മയുടെ മരണം. രണ്ട് സഹോദരങ്ങൾ വിദേശത്തായിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് 29-ന് അച്ഛനും വിദേശത്തേക്ക് പോയതിന് പിന്നാലെയാണ് കൃത്യം 17-ാം നാൾ ജിസ്മോളും മരണത്തിലേക്ക് പോയത്. ഒരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയായിരുന്നു Jismol. അമ്മയുടെ അപ്രതീക്ഷിത വിയോഗമാണ് ജിസ്മോളെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചത്. അന്ന് വെറും 26 വയസ്സായിരുന്നു ജിസ്മോളുടെ പ്രായം. പഞ്ചായത്ത് ഭരണസമിതി യോഗം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി 2017-ലാണ് ആണ്ടൂർ കവലയിലുണ്ടായ സ്കൂട്ടർ അപകടത്തിൽ അമ്മ ലിസി തോമസ് മരിച്ചത്. പിന്നാലെയാണ് Jismol രാഷ്ട്രീയത്തിലേക്ക് കാലുകുത്തിയത്. അമ്മയായിരുന്നു മുത്തോലി തെക്കുമുറി വാർഡിന്റെ പ്രിയപ്പെട്ട അംഗം. അമ്മയുടെ സ്മരണയിലൂടെ കടന്ന് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് Jismol വിജയിച്ചു. അങ്ങനെ 27-ാം വയസ്സിൽ പഞ്ചായത്ത് അംഗവും തുടർന്ന് പ്രസിഡന്റുമായി. ഈ കാലത്താണ് വിവാഹം നടന്നത്. തുടർന്ന് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച Jismol പാലായിലും ഹൈക്കോടതിയിലും പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. പിതാവ് തോമസ് മാർച്ച് 29-നാണ് യുകെയിലേക്ക് പോയത്. ജിസ്മോളുടെ രണ്ട് സഹോദരങ്ങൾ യുകെയിലാണ് ജോലി ചെയ്യുന്നത്. അവർക്കൊപ്പം കുറച്ചുകാലം നിൽക്കാനായിരുന്നു അച്ഛൻ തോമസിന്റെ വിദേശയാത്ര. പിന്നാലെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെ സ്കൂട്ടറിൽ മക്കളോടൊപ്പം എത്തിയ Jismol സ്കൂട്ടർ റോഡരികിൽ നിർത്തിയിട്ട ശേഷം ആറുമാനൂർ പള്ളിക്കുന്ന് കടവിൽ നിന്ന് ആറ്റിലേക്ക് ചാടിയത്. അധികം ആഴവും ഒഴുക്കുമുള്ള അപകട മേഖലയായിരുന്നു ഇവിടെ. 50 മീറ്ററോളം അകലെ കുട്ടികൾ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യം മൂത്ത കുട്ടിയെ കരയിലേക്ക് എത്തിച്ചത്. 10 മിനിറ്റോളം കഴിഞ്ഞാണ് ഇളയ കുഞ്ഞിനെ കണ്ടെത്തിയത്. ആറിന്റെ മറുകരയിൽ നിന്ന് ജിസ്മോളെയും കണ്ടെത്തി. മൂവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഇന്നലെ രാവിലെ തന്നെ ജീവനൊടുക്കാൻ Jismol പലവിധ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഞരമ്പ് മുറിച്ചതുപോലെ കയ്യിൽ മുറിപ്പാടുണ്ട്. നടുവിന് മുകളിൽ പൊള്ളലേറ്റതിന് സമാനമായ പാടുകളുമുണ്ട്. Jismol വിഷം കഴിച്ചിരുന്നതായും സംശയമുണ്ടെന്ന് പോലീസ് പറയുന്നു. വീട്ടിലെ ഫാനിന്റെ ലീഫ് വളഞ്ഞാണിരിക്കുന്നത്. തൂങ്ങി മരിക്കാനും ശ്രമം നടത്തിയതായി സംശയമുണ്ട്. പിന്നാലെയാണ് Jismol 5ഉം 2ഉം വയസ്സുള്ള മക്കൾ നേഹയെയും നോറയെയും കൂട്ടി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.